ഇന്നുണ്ടല്ലോ നമുക്കൊരു ഫ്രൂട്ട് പറിക്കാനുണ്ട് കേട്ടോ. അപ്പം എല്ലാത്തിനും കറക്റ്റ് രുചി അറിയണ അമ്മ വരണമെന്നല്ലേ എല്ലാരും പറയുന്നത്. അപ്പം നമുക്ക് അമ്മേനെ ഇങ്ങോട്ട് വിളിക്കാം കേട്ടോ. വാമേ. ഇത് ഇനി വൈല്ലേ വാ, അവിടെ തട്ടി വീഴില്ലേ.
ഉം. ഉം.
ഇത് ബെറാബയാ കേട്ടോ. ഇത് കണ്ടോ, ബറാബ രണ്ട് ടൈപ്പ് ഉണ്ട്, ചെറുതുമുണ്ട് വലുതുമുണ്ട്.
ഉം. ഉണ്ടോ? ഉം.
നമ്മുടെ അവിടെ നിൽക്കുന്ന ചെറിയത്, ഇത് കായ്ച്ചിരി വലുതല്ലേ കണ്ടോ.
ആ. ഉം, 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 ഉം.
ഇത്രയും മുഴുത്ത ഒരു നെല്ലിക്കയുടെ എത്ര ഉണ്ടല്ലേ മേ?
ആ ഉണ്ട്. ഉണ്ട് ഉണ്ട് നെല്ലി ആ.
നെല്ലിക്കയുടെ ഒരു കുഞ്ഞു നാരങ്ങയുടെ എത്ര ഉണ്ട്.
ആ, അതെ.
അപ്പം ഇതിൽ കുറേ ആയി വരുന്നുണ്ട്.
ഓഹോ ആ ആ ആ.
അപ്പം നമുക്ക് ഇത് പറിക്കാല്ലേ മേ, അല്ലേ?
അതെ, അത് പറിക്കാം. ഉം.
എന്നിട്ട് അമ്മയ്ക്ക് ടേസ്റ്റ് ചെയ്ത് പറയാവുന്നതാണ്. നമ്മൾ ഡ്രമ്മിൽ നട്ട എന്നാന്ന് ചോദിച്ചാല് വേഗം കായ്ക്കും. ഇപ്പം മണ്ണിൽ കൊണ്ടുപോയി വെക്കുവാണെങ്കിൽ കുറേ താമസം വരും, നല്ലോണം വേര് താന്ന് മരം അങ്ങ് വലുതാവും, കായ്ക്കൂല. അപ്പം നമ്മൾ ഇതുപോലെ ഈ ചെറിയ ഇത് ചെമ്പോട്ടിക്കയുടെ തൈയാണ് ഒരെണ്ണം. അപ്പൊ ഇതിന് വേറൊന്നുണ്ട് നമ്മൾ മണ്ണിൽ വെച്ചത്, അത് വലുതാവുന്നുള്ളൂ. അപ്പൊ ഞങ്ങൾ ഇങ്ങനെ കൊണ്ടുപോയി വെച്ച് കണ്ടോ, ഈ പേര ഇവിടെ വെച്ചല്ലേ മേ? ഇത് കണ്ടോ, പേരയിലോട്ട് നോക്ക്, നിറച്ച് പേരയ്ക്കായിട്ടുണ്ട് കണ്ടോ ഈ കമ്പയില്. കുഞ്ഞിതാ, ഇതൊരു ഡ്രമ്മ. ഇത് കണ്ടോ, ഇതുപോലത്തെ ഒരു ഡ്രമ്മിൻ്റെ അകത്താണ് നിൽക്കുന്നത്. അപ്പൊ ഇങ്ങനെ ആകുമ്പോ അതിന്റെ വളർച്ച അങ്ങ് മുരടിച്ചിട്ട് വേഗം കായ്ക്കും അല്ലേ? ആ, ഇത് ബെറാബയുടെ പറയാൻ നിൽക്കുമ്പോഴാ. വാ,
ആ.
ഇത് പൊട്ടിക്ക്.
ഇത് ഞാൻ പൊട്ടിക്കണോ?
ഇത് കണ്ടോ, ഇതിന്റെ ഉള്ളു കാണിക്കുമേ. ഇതാണ് ബറാബ. രണ്ടല്ലി ഉണ്ടോ മേ?
ഉം, ഉണ്ട്.
ഉണ്ടോ?
ഉം.
ആ, ഇതാ
ഉം.
തിന്ന് നോക്കിയിട്ട് പറഞ്ഞേ.
ഇതിങ്ങനെ തന്നെ തിന്നണോ? തൊലിയെല്ലാം?
ആ, തൊലി പിന്നെ കളയല്ലേ എല്ലാരും.
ഇതിന് ഭയങ്കര പുളിയാ, ചെറിയൊരു മധുരം. രുചി എന്താന്ന് എനിക്കറിയില്ല നേരെ.
പുളിയുള്ളമ്മേ?
ഉം, പിന്നല്ലാതെ.
ഞാൻ ചോദിക്കുന്നതേ, നമ്മുടെ ഇതുപോലെ ഉണ്ടോ? ഓ, റംബൂട്ടാൻ പോലെ ഉണ്ടോ? കൊച്ചു പറഞ്ഞ മോനെ.
റംബുട്ടാന് റംബുട്ടാൻ ഇതിലും നല്ലതാ.
ആ, നല്ലതാ അല്ലേ?
ആ പിന്നല്ലേ.
കൊച്ചു നോക്കിയേ, എന്നാ തോന്നുന്നേ?
ഓ, എന്ത് പുളിയല്ലേ മോളെ.
ഭയങ്കര പുളിയാണോ?
മാംഗോസിന്റെ ടേസ്റ്റ്.
മാങ്കോസ്റ്റിന്റെ ടേസ്റ്റ്.
ആണോ?
ആ, പുളുങ്കുരു പോലെ. ഇതുണ്ടോ?
ആ, ആ.
ഇതുണ്ടോ?
ഉം.
വാവയ്ക്ക് മാങ്കോസ്റ്റിന്റെ ടേസ്റ്റ്, അമ്മയ്ക്ക് പുളിയും.
ഉം.
ആ പുളുങ്കുരു പോലെ ഉണ്ടല്ലേ മാങ്കോസ്റ്റിൻ? ഞാൻ നോക്കട്ടെ.
അതെ. ഉം,
ഉം,
ഉം.
പുളി മധുരവും കൂടി മിക്സ് ആയിട്ട് പുളിയെ മുമ്പിൽ നിൽക്കുന്നത്.
ഉം. ഉം.
പക്ഷെ രസമുണ്ട് കേട്ടോ. പിന്നെ എന്നാന്ന് വെച്ചാൽ ശരിക്കും പറഞ്ഞാൽ ഇതൊന്നും ഒന്നും തിന്നാനില്ലല്ലേ മേ?
എന്ത് ചുമ്മാ തൊലിയും ഒരു കുരുവും.
ഉം, ഇച്ചിരി ആ ബാക്കി നമ്മുടെ ഇവിടുത്തെ ചക്കയും മാങ്ങയൊക്കെ അല്ലേ മേ നന്നായിട്ടുള്ളേ.
അതെ.
പക്ഷെ ഒരു സംശയമില്ലാത്ത കാര്യമാണ്.
ആ, പിന്നെ സംശയം വല്ലതും ഉണ്ടോ? ആ.
ഉം, അപ്പൊ സംഭവം ഇതാണ് ബെറാബയുടെ ഇത് വലിയ ഇനം, മറ്റേത് തീരെ ചെറുത്, ഇത് ഇത്രയും കൂടി വലുതല്ലേ?
ആ. ആ, അതെ.